ഹായ്, നമുക്കൊരു ചക്കപ്പൂഞ്ഞ് തോരനുണ്ടാക്കാൻ നോക്കാം. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ: ചക്കപ്പൂഞ്ഞ് ഒരു കപ്പ് അരിഞ്ഞത്, കുറച്ച് ഉള്ളി, ഒരു 10-15 ഉള്ളി വരും, ചെറിയ ഉള്ളി അരിഞ്ഞത്, ചക്കക്കുരു അരിഞ്ഞത്, തേങ്ങാക്കൊത്ത്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടുന്നത്. ഇത് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക് വറുക്കാം. നമുക്ക് കടുക് വറുത്തിട്ട് ഇതിടാം. കടുകിടാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കിതിൽ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴണ്ട് വരണം. ഇത് നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് ചക്കക്കുരുവും പൂഞ്ഞും ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് നന്നായി വഴണ്ട് വരണം. നമുക്കിതിൽ ചേർക്കേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ്: തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ നമ്മളൊന്ന് അടിച്ചെടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോഴത്തേന് ഇത് നമുക്കൊന്ന് വരട്ടി അതിനകത്ത് വെള്ളം ചേർത്ത് സ്വല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇത് ഒരുവിധം വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ അരപ്പ് നമ്മൾ മിക്സിയിൽ അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് കുരുമുളകും കൂടി ചേർക്കാം. അത് വിട്ടുപോയതാണ് പറയാം. അതുകൂടി ചേർത്ത് വേണം ചതയ്ക്കാൻ. ലാസ്റ്റ് നമുക്കിതിൽ ഇച്ചിരി മസാലപ്പൊടി, ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന പോലുള്ള ടേസ്റ്റാണ് ഇതിന്. നമുക്കിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ചക്കയുടെ ഏത് ഇതാണെങ്കിലും നമുക്ക് എടുക്കാം. ചക്ക അവിയലുണ്ടാക്കാം, പൂഞ്ഞു തോരൻ വെക്കാം, ചക്കക്കുരു കിട്ടിയാൽ നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം. ചക്കക്കുരു നമ്മൾ ഒന്ന് പിന്നെ കുക്കറിനകത്തൊന്ന് ചെറുതായിട്ട് വേവിച്ചിട്ട് നമ്മളെടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് ആ ചക്കക്കുരു, വെന്ത ചക്കക്കുരു വീണ്ടും എടുത്തിട്ട് നമുക്ക് തൊലി കളഞ്ഞിട്ട് മെഴുക്കുവരട്ടി വെച്ചാൽ നല്ല സൂപ്പറായിട്ട് അത് മൊരിഞ്ഞ് വരും. പിന്നെ ചക്കയുടെ ഒരുപാട് വിഭവങ്ങൾ നമുക്കുണ്ടാക്കാം പച്ചച്ചക്ക വെച്ച്. ഷുഗറിനും എല്ലാം ഒന്നാന്തരമാണ്. നമുക്കിത് തിളച്ച് പറ്റുമ്പോൾ അരപ്പ് ചേർക്കാം. ഇത് കുറച്ചുകൂടി വെന്ത് പറ്റുമ്പോൾ നമുക്ക് അരപ്പിട്ട് കൊടുക്കാം.
കൂൺ വേവിക്കാൻ വേണ്ടി വേവിച്ചത് ചക്കപ്പൂഞ്ഞ് വേവിച്ച് അത് നന്നായി പറ്റുമ്പോൾ മാത്രമേ നമ്മൾ ഈ അരച്ചു വച്ചിരിക്കുന്ന ഇത് ഇടത്തുള്ളൂ, അരപ്പിടത്തുള്ളൂ.
പൂഞ്ഞ് ചക്കപ്പൂഞ്ഞ് അരപ്പിട്ട് കൊടുക്കാം. ഇതാണ് അരപ്പ്.
അതിട്ടാൽ നല്ല രുചിയായിരിക്കും കഴിക്കാനും ഒക്കെ.
ഇതും കൂടി എൻ്റെ കൂടി കറി വെക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ്. നമുക്കിനി ഈ അരപ്പിട്ട് കൊടുക്കാം. ഒരുവിധം പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം. അരപ്പ് കൂടി ഒന്ന് കുറച്ച് വേവണം.
ആ മിക്സിയിൽ ഒരു തുള്ളി അരപ്പിരിക്കാതെ കിട്ടാം നമുക്ക്, കാരണം അത്രയും
മിക്സിയിലല്ല, മിക്സിയുടെ ജാറിൽ.
ഇതല്ല, അത്രയും ഗുണകരമാണത്,
എന്തോ ഗുണഹരം.
ഗുണകരമാണത്.
അതെ. തേങ്ങ അവിടെ വെക്ക്. അതിൻ്റെ ഇടയ്ക്ക് അവൾ തേങ്ങ കടിച്ച്, തേങ്ങ എടുത്ത് കടിക്കാതെടി. അയ്യയ്യേ,
നമുക്കിത് തിന്നണ്ടേ?
എലിയാണോ തേങ്ങ കടിച്ചതിനെ?
പോങ്ങോട്ട്. ഞാൻ ഇന്ന് തന്നെ ഇപ്പൊ പോവാണ്.
നമുക്കിത് കുറച്ചുകൂടി ഒന്ന് പറ്റിക്കഴിയുമ്പോൾ വാങ്ങാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നല്ല രുചികരവും നല്ല നല്ല രുചിയാണിത് ചോറിൻ്റെ കൂടെ. നമുക്ക് വേറെ കറിയൊന്നും ഇല്ലേലും ഇത് ഇളക്കി അങ്ങ് കഴിക്കാം. ചോറിൻ്റെ, പച്ച ചോറിൻ്റെ കൂടെ ഇത് ഇളക്കി കഴിക്കാൻ സൂപ്പറാണ്.
പൂഞ്ഞ്
തേങ്ങാക്കൊത്ത് നമ്മൾ ഉണക്കത്തേങ്ങ, നമ്മുടെ ഈ കൊട്ടത്തേങ്ങ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അത് കട്ട് ചെയ്തിട്ട്, ഇത് കൊട്ടത്തേങ്ങ എനിക്കിവിടെ ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ പച്ചത്തേങ്ങയാണ് ഇതിൽ അരിഞ്ഞിട്ട്. ഏതായാലും കുഴപ്പമില്ല, നമുക്ക് നല്ല രുചികരമായിട്ട് ഇത് എടുക്കാം.
ഇത് കുറേ കൂടി പറ്റണം. ദേവു എന്തു പറയുന്നേ?
അത് ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് അമ്മൂമ്മയുടെ വീട്ടിൽ ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടി വന്നതാണ്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാനങ്ങ് പോവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒന്നും കാണാൻ പറ്റില്ല എന്നാണ് ഞാൻ പറയാൻ വന്നത്.
എന്നാലും ഇടയ്ക്ക് ഇടാമല്ലോ, ഇടയ്ക്ക് വരാമല്ലോ.
ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ വരും. അപ്പോൾ ഓരോന്ന് വീതം ഇട്ടാമേ.
ഇവിടെ സ്വാദിഷ്ടമായ ഈ തോരൻ റെഡിയായിട്ടുണ്ട്. ഇതാണ് പൂഞ്ഞ തോരൻ എന്ന് പറയുന്നത്. ഇത് കണ്ടിട്ടില്ലാത്തവർ ഇത് കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. അപാരമായ ടേസ്റ്റാണ് ഇതിന്. നമ്മൾ ചക്ക അവിയലും പിന്നെ ഈ ചക്കക്കുരു തോരൻ വെക്കുന്നതിനെക്കാട്ടിയും മെഴുക്കുവരട്ടി വെക്കുന്നതിനെക്കാട്ടിയും ഒക്കെ സ്വാദിഷ്ടമാണിത്. ഒരു പിന്നെ മസാലപ്പൊടി നമ്മൾ ഇനി ഇതിനകത്തൊരു കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് ഇതിലോട്ട് ഇത്തിരി മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടിയാണ്. അപ്പോഴാണ്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂടും. അപ്പോൾ എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സ്വാദിഷ്ടമായ ചക്കപ്പൂഞ്ഞ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ട് കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം അപേക്ഷിക്കുന്നു. Thank you.